ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our family. മൊത്തമുള്ള പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? സുഖമല്ലേ? എനിക്ക് സുഖമാട്ടാ. അപ്പം നമുക്ക് വർക്ക് ഉണ്ടെന്ന് ഒറ്റപ്പാലത്താണ് വർക്ക്. ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം പത്ത് മണിയായി. ഞാൻ ബാങ്ക് ജോലി പോലെയാണ്, പത്ത് മണിക്കൊക്കെ വർക്കിന് പോകണം ഗായ്സ്. അപ്പോൾ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഉമ്മ പോയിക്കണു, അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ചായ കുടിച്ചു, ഇനി നേരെ അവിടെ എത്തണം, സൈറ്റിലെത്തണം. സൈറ്റ് പറഞ്ഞാൽ ചെറിയ വർക്ക് തന്നെ ഉള്ളൂ, മെയിൻ്റനൻസുകളാണ്. അവിടെ ഒറ്റപ്പാലം സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നമുക്ക് സൈറ്റിലെത്തിയിട്ട് ആദ്യം നെല്ലിക്കാട് ഒരു ചായ കുടിക്കണം, എന്നിട്ട് അവിടെ നേരെ ഒറ്റപ്പാലത്തോട്ട്. ആ ഗൈസ്, ഹെൽമെറ്റ് എടുക്കാൻ മറന്നു, ഹെൽമെറ്റ് എടുക്കാൻ മറന്നു. പണി കിട്ടും, എടുക്കാൻ മറന്നാൽ പണി കിട്ടും. കിട്ടി. എന്നിട്ട് ചായ എടുത്തു. അപ്പം നേരെ ഒറ്റപ്പാലം, ഒറ്റപ്പാലത്തോട്ട് പോയി. ചെക്കനുണ്ട്. അപ്പം എന്തായാലും ഒറ്റപ്പാലം എത്തിയിട്ട് കാണാം. ഗൈസ്, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇത് പൊളിച്ചിട്ട് സെറ്റാക്കാന്ന്.
നോക്കി
പക്ഷേ അത് സെറ്റാക്കാൻ പറ്റിയില്ല, നമുക്ക് വർക്ക് ഉണ്ടായിരുന്നു.
നോക്കി,
വർക്ക് കഴിഞ്ഞിതാ വന്നിട്ടുള്ളൂ. വന്നിതാ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ കുറച്ച് നേരം കിടക്കുന്നത്. അപ്പം ഉമ്മക്ക് അടുപ്പൊന്ന് റെഡിയാക്കി കൊടുക്കുക. അതാണ് ഇന്നത്തെ ഒരു വ്ളോഗ് ഗൈസ്. ഉമ്മ അവിടെ ഉണ്ട്, അവിടെ ചായ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള മണ്ണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് സെറ്റാക്കട്ടെ. കട്ടൻ ചായ കട്ടൻ ചായ സെറ്റാക്കിയിട്ടുണ്ട്. അതെന്താ നമ്മ ഇവിടെ ഉണ്ട് കേട്ടോ, ഇപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്.
ഇതാണ് നിങ്ങളുടെ ചായ.
അപ്പോൾ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ഈ സാധനം ഈ മണ്ണൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് നമുക്ക് ഇവിടെ അങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതാണ് ഇന്നത്തെ ഒരു പരിപാടി ഗൈസ്. നമ്മളിപ്പോൾ വന്നുള്ളൂ. അപ്പോൾ ഈ മണ്ണൊക്കെ വെച്ച് ഇവിടെ ഒന്ന് ഇതിപ്പോൾ ഉമ്മ തൽക്കാലം സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനൊന്ന് സെറ്റപ്പ് ആക്കണം, അതാണ് പരിപാടി. ഇനി മണ്ണ് ഇതാ വെള്ളമൊക്കെ നനച്ചിട്ടുണ്ട്, ഒന്നുകൂടി നനയ്ക്കണം. എന്നാലാണ് കട്ടയാണ് ഫുള്ള്. ഈ കട്ടയൊക്കെ ഉടയണം, ഉടയണില്ല, ഉടച്ചാൽ വേണം ഇതിനെ ഇതിൽ സെറ്റാവുള്ളൂ. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഗൈസ്, ചട്ടമൊന്നും എടുത്തിട്ടില്ല. മണ്ണ് കളിക്കാൻ പണ്ട് മണ്ണ് കളിക്കാൻ നല്ല രസമായിരുന്നു. ഇപ്പം മണ്ണ് കളിക്കുമ്പോൾ നല്ല ഒരു ഇത് സൈഡൊക്കെ ഉണ്ടല്ലോ. ഇത് ഇതാക്കിയിട്ടില്ലമ്മ, അമ്മ ഇതിൽ ഫുള്ള് കല്ലാണല്ലോ.
ആ ഇതെന്താ മണ്ണവിടെ നമ്മളവിടെ
ഗൈസ്, മണ്ണില്ല കേട്ടോ നമുക്ക്. അപ്പോൾ ആദ്യം സൈഡൊക്കെ റെഡിയാക്കിയാലാണ് നമുക്ക് ഈ അടുപ്പിൻ്റെ ഈ ഭാഗം ഫുള്ള് കവറാവണം. ഈ സൈഡൊക്കെ ഒപ്പാക്കണം. ഇഷ്ട
അതിൽ മണ്ണ് വാരി വാരിട്ട് മോനെ.
വാരി വാരിയിട്ട് കാര്യമില്ല. അത് ഇതെന്താ നോക്ക്, ഓട്ടും പൊട്ടൊക്കെ വെച്ചിരിക്കണ ഗൈസ്.
അത് വേണ്ട,
അല്ലാണ്ട് ഇപ്പോൾ ഈ ഗ്യാപ്പ് അടയേണ്ടത് അണ്ണിട്ടാൻ പറ്റുന്ന ഗൈസ്.
മണ്ണിട്ടാ മതി.
പെരുത്ത രണ്ട് ഓടും കൊടുന്ന് വെച്ചിട്ടുണ്ട്.
അതെന്നാ കിടക്കണ്ട, അത് മണ്ണ് വെച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് വാരിട്ടു
ഇത് ഇവിടെ നിന്ന് അത്രയും വലിയ ഓട് കിട്ടി ഗൈസ്. പെരുത്ത അവിടെ പോയി ഇരുന്ന് ചായ കുടിക്കണ ഇവിടെ പണി പറഞ്ഞപ്പോൾ നമ്മളിവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കാം. ഇത് സെറ്റാക്കട്ടെ. അപ്പോൾ ഏ
നോക്കി ഇതാണ് നല്ല പാലോട് പറഞ്ഞു.
അപ്പോൾ നമുക്കെന്തായാലും ഇത് സെറ്റാക്കണം, എന്നാലാ ഇതിനുള്ളിലൊക്കെ മണ്ണിറക്കിയാലാണ് നമുക്ക് അടുപ്പിരിക്കുള്ളൂ.
ചായ
അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഒന്ന് സെറ്റാക്കട്ടെ, സെറ്റാക്കിയിട്ട് പകുതിയിൽ നിന്ന് കാണാം. സൈഡൊക്കെ അടയ്ക്കാണ്ട് ഇത് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ട് ഇത് റെഡിയാക്കലും നടക്കില്ല.
ഞാനോ
അപ്പോൾ എന്തായാലും ഇത് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ ഞാൻ ഒറ്റപ്പാലം പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് വർക്കിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അവിടെ ഫുള്ള് തിരക്കായിരുന്നു കടയിൽ. അപ്പോൾ ഫുള്ള് തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നിനും നടന്നില്ല.
ഇരുന്നോ?
ഞാൻ പ്രൊഫൈൽ കത്തുന്നില്ല അവരെ വിളിച്ചിട്ടാണ് പോയത്.
അവൻ കൊടുക്കണ
അപ്പോൾ എന്തായാലും ഇതൊന്ന് റെഡിയാക്കട്ടെ, റെഡിയാക്കിയിട്ട് കാണാം ഗൈസ്. അടുപ്പിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. ഇനി ഈ ഒരു സൈഡും കൂടി സെറ്റ് ആകാനുള്ളൂ. പിന്നെ ആ ബാക്ക് സൈഡും ഒന്ന് സെറ്റാക്കാനുണ്ട്. നമ്മൾ കൈ കൊണ്ട് പണി ഗൈസ്. പണ്ട് ചെറുപ്പത്തിൽ മണ്ണിൽ കളിക്കണ പോലെ ഒരു ഫീല്. ഈ സൈഡും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ, ഈ ഒരു സൈഡും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. പക്ഷേ അത് നമ്മളിത് മൊത്തം പൊളിക്കുമ്പോൾ സെറ്റാക്കാണ്. അപ്പോൾ തൽക്കാലം കത്തിക്കാനുള്ള ഒരു രൂപമാക്കി കഴിഞ്ഞാൽ അതാണ് പരിപാടി. നമ്മളെ ബാക്കിലുണ്ട്.
അതെന്താ കാട്ടിപ്പോ?
ഏത്
അപ്പുറത്ത് കൊണ്ടേക്കണം ആ സൈഡ്.
അപ്പുറത്ത് ഓക്കെ പറഞ്ഞു തരാൻ വേണ്ടി, എന്നാലും പണിയെടുക്കില്ല.
എനിക്കറിയില്ല.
ഏഹ് ഞാൻ എനിക്കാണുള്ളത് അറിയുക.
ഞാനോ
പണ്ട് ഞാൻ മമ്പണിക്ക് പോയിക്കായിരുന്നല്ലോ. ഇതാണ് കൈസ് അവസ്ഥ.
ഞാനത് എനിക്ക് അടുപ്പുണ്ടാക്കാൻ മതി.
ആ അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ, അവിടെ ഇരുന്ന ആള് പണിയെടുക്കാൻ പണിയെടുക്കാൻ അങ്ങനെ നടക്കണ്ട കേട്ടാ.
ഞാൻ തല വേഞ്ചിട്ട് ആശുപത്രി പോയി വന്നിട്ട് ആശുപത്രി പോയി വന്നിട്ട്
എന്ത് എന്ത് ആശുപത്രി പോയിട്ട് എന്താ പറഞ്ഞേ? ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിക്കത്. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞേ?
ഒരു മാസം മരുന്ന് കഴിക്കും, ഒരു മാസം കഴിഞ്ഞിട്ട് പോവാം.
ഒരു മാസം
വള്ളുവനാട്
വെള്ളൂനാടോ? വെള്ളൂനാട് പോയിട്ട് വന്നിരിക്കാട്ടോ.
തല വേഞ്ചിട്ട്
ഒരു മാസത്തിന് ഇളകിയത് പറഞ്ഞ എന്താ എന്താ എത്ര ഒരു മാസത്തിന്?
ഗർഭിണിയാ ഞാൻ അളകാണ്ട് അത് ഇപ്പേ പറഞ്ഞു.
അല്ല നിങ്ങളല്ല പറഞ്ഞ ഒരു മാസത്തിന് ഒരു മാസത്തിന് ബെഡ് റെസ്റ്റ് പറഞ്ഞൊക്കെ. നമ്മളെ അടുപ്പിൻ്റെ രൂപം കണ്ടോ?
ഒരു മാസം കഴിഞ്ഞിട്ട് പോവാൻ.
ഒരു മാസം
കഴിഞ്ഞിട്ട്
ഏ എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പോയിട്ട് ഇപ്പം എന്ത് എന്തിനാ പോയത്? എന്താ കാണിക്കാൻ പോയത്? താരോടാ?
കണ്ണില്ല.
കണ്ണിൻ്റെ. യെസ്, കണ്ണിൻ്റെ കാണിക്കാൻ വേണ്ടി പോയിക്കാണ്. നമുക്കിത് ഈ ഒരു പോർഷൻ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കംപ്ലീറ്റ് ആയിട്ട് എന്നിട്ട് വേണം എനിക്ക് പോവാൻ. ഗൈസ് ഗൈസ് ഞാൻ നാളെ പൊന്നാനി വരുന്നുണ്ട് കേട്ടോ. നാളെ പൊന്നാനി ഗൈസ്, നാളെ നമ്മൾ പൊന്നാനി ഉണ്ടാവും.
പൊന്നാനി എന്താ ഇതിന് പോവാ?
പിന്നെ മറ്റേ ഇവിടെ ഉണ്ടാവും, എന്താ പറയുക സ്ഥലത്തിൻ്റെ പേര്, കർമ്മയിലുണ്ടാവും. നാളെ എന്തായാലും പൊന്നാനി വരണം. ചെക്കന്മാരെല്ലാവരും കൂടി ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി ഇറങ്ങാന്നുള്ള പ്ലാനിങ്ങാണ് വീട്ടിൽ നിന്ന്. എന്തായാലും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു ഗൈസ് ഫുള്ളായിട്ട്. ഗൈസ് അങ്ങനെ നമ്മുടെ അടുപ്പിൻ്റെ പരിപാടി കംപ്ലീറ്റഡ് ആയി. ഇവിടെ ചെറിയ തിട്ടുപോലെ കിട്ടി. അവിടെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. പോരാ?
ഉം?
ആന്ന്.
എൻ്റെ കയ്യിലെന്തോ കുത്തി കയറി ഗൈസ്, കയ്യിലെന്തോ കുത്തി, എന്താണെന്നറിയില്ല, എന്തോ കുത്തി കടയുണ്ട്.
എന്താണ്? നമുക്ക് ഇതുണ്ടോ? ഇതിലുണ്ടോ?
കുപ്പി എനിക്കറിയില്ല, എന്തോ കുത്തി, എന്തോ കുത്തി ഗൈസ്.
ഇവിടെ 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 ഇവിടെ
നല്ലത് കടയുണ്ട് കേട്ടോ. എന്തൊരു ആ
അത് കല്ലായിരിക്കേ.
ഉം. എന്തോ കുത്തിണ്ട് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ വീഡിയോ Video ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്.
I.
ഉം. ഉം. എന്തായാലും നമ്മൾ അവസാനിപ്പിക്കട്ടെ വീഡിയോ. എനിക്ക് എന്തായാലും ഇനി കുളിച്ച് ഫ്രഷ് ആവണം. നമുക്ക് ആ, ഞങ്ങളൊരു ഏഴ് എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞിട്ടാണ് പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഉം. പൊന്നാനി പോകണം, പിന്നെ അതേപോലെ ജസ്റ്റ് ഒന്ന് കറങ്ങണം. ഉം, അതാണ് പ്ലാനിങ്. അപ്പം എന്തായാലും ഏ, കുളിച്ച് ഫ്രഷായിട്ട് റോട്ടിലോട്ട് പോട്ടെ, വണ്ടി എടുക്കാം, ഏ, കൂട്ടുകാരുടെ അടുത്ത് പോയി കാർ എടുക്കാം. ഉം. അപ്പം എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും, ബൈ ബൈ.